ഇവിടെ വരൂ, ഇവിടെ വരൂ. ഒന്ന് ശ്രദ്ധിക്കേ.
സെക്ഷലി കളേർഡ് റിമാർക്സ് എന്നുള്ളത് BNSന്റെ 75 വകുപ്പ് 4-ാം വകുപ്പിന്റെ ലംഘനമാണ്. പക്ഷെ അത് കാണുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാൻ തോന്നും. മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ
എന്താ എന്തോ ഞാൻ പറഞ്ഞേ?
ഇതേ ഹണി റോസിനോട് നമ്മുടെ ലാലേട്ടൻ,
എന്റെ തൊഴിലിൽ തൊട്ട് കളിക്കരുത്.
ഞാൻ ഭക്തനാണ് ലാലേട്ടന്റെ, ആരാധകൻ പോലുമല്ല ലാലേട്ടൻ.
എന്തിനടാ ബാബു ദൈവം നിനക്ക് ഇത്രയും ആത്മാർത്ഥത തന്നത്?
അതാ സാർ എനിക്ക് മനസ്സിലാകാത്തത്.
ഇതേ കോണ്ടെക്സ്റ്റിൽ ഇതേ വാക്യങ്ങൾ കുറെ കൂടെ സെക്ഷലി കളേർഡായി പറയുന്നുണ്ട്.
നീ ഇതിന് കൂട്ടിക്കൊന്നും ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പാ.
എല്ലാം ഞാൻ നേരിടാൻ പോവാ.
ഈ സ്റ്റെപ്പിനിയുടെ പണി എനിക്കത്ര അറിയത്തില്ല.
എനിക്ക് സ്റ്റെപ്പിനിയുടെ പണി മാത്രമേ അറിയൂ.
കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
ഭാമിനി ഡിക്കി പൊക്കൂ. ഞാൻ പഠിപ്പിക്കാം.
ഞാൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട്
മോനെ, വേറൊരു വിചാരത്തോടു കൂടി അല്ല മോനെ.
ഒരു തമാശ, അത് മാത്രമേ ഞങ്ങൾക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നു. നിനക്ക്
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണം.
അത്തരം കാര്യങ്ങളൊന്നും ആരും മറന്നു പോകരുത് എന്ന് മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ ഒരു തമാശ അല്ലേ?
എനിക്ക് സീരിയസാ.
അഭിലാഷിനോട് ഒരൊറ്റ ചോദ്യം മാത്രം, എന്റെ സമയം അഭിലാഷ് എടുത്തോളൂ. ഹണി
എന്താ ഒരു സങ്കടം പറയാനുണ്ടായിരുന്നു, പറയൂ.
റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അഭിലാഷിന്റെ പുരികം പൊങ്ങുകയും അഭിലാഷിന് സന്ദേഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല.
ചേച്ചേ, ഞാനിപ്പോ പഴയ ആളൊന്നുമല്ല.
ആരുടെയെങ്കിലുമൊക്കെ വസ്ത്രധാരണത്തിൽ എനിക്കെന്തിനാണ് പുരുകം പൊങ്ങുന്നത്?
നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ.
പോകുന്നുവെന്ന് അഭിലാഷിനെങ്കിലും തോന്നിയിട്ടില്ലേ?
എനിക്കെന്തിനാണ് മുഖം ചുളിയുന്നത്?
ഒരു ചെറുപ്പക്കാരന്റെ ആശയും ആഗ്രഹമൊക്കെ എങ്ങനെ ഒതുക്കണു?
സംയമനം.
എന്താ?
ആത്മസംയമനം എന്ന് പറയും.
ആരുടെ ഓരോരുത്തരുടെ വസ്ത്രധാരണം അവരുടെ ചോയ്സ് ആണ് രാഹുൽ ഈശ്വറെ. വേറെ
പൊന്നു ബോധമില്ലാത്തവനെ മിണ്ടാതിരി.
ഒരു ഉദാഹരണം പറഞ്ഞല്ലേ?
ഉദാഹരണം ഞാൻ മേറ്റിന്ന് പോയിടാ.
രാമൻകുട്ടി
എന്റെ കൺമുന്നിൽ കണ്ടുപോരുന്നു. പോടാ പോടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.